നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് 2024 ഡിസംബർ 22 ഞായറാഴ്ച. പ്രധാനപ്പെട്ട ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമേകം. പോണ്ടിച്ചേരി കേന്ദ്ര സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ്എഫ്ഐക്ക് ഉജ്ജ്വല വിജയം. ആകെ 15 സീറ്റിലും എസ്എഫ്ഐ പാനൽ വൻ ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുക്കപ്പെട്ടു. കാമ്പസ് ജനാധിപത്യം ശക്തിപ്പെടുത്തുക, ഏകാധിപത്യം അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തി മത്സരിച്ച എസ്എഫ്ഐ എബിവിപിയെയാണ് പരാജയപ്പെടുത്തിയത്. പോണ്ടിച്ചേരിയിൽ ആദ്യമായാണ് എസ്എഫ്ഐ പാനൽ പൂർണ്ണമായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. ആരോഗ്യ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റിലും എസ്എഫ്ഐക്ക് ഉജ്ജ്വല വിജയം. പാലക്കാട് മെഡിക്കൽ കോളേജിലെ ഫെബിൻ ജോൺ ചെയർപേഴ്സണായും കോട്ടയ്ക്കൽ വിപിഎസ്വി ആയുർവേദ കോളേജിലെ വി ഭരദ്വാജ് ജനറൽ സെക്രട്ടറിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. കർഷകർ നേരിട്ട് വിൽക്കുന്ന കുരുമുളക്, ഉണക്കമുന്തിരി എന്നിവയെ ജിഎസ്ടിയിൽ നിന്ന് ഒഴിവാക്കി. രാജസ്ഥാനിൽ ചേർന്ന 55-ാം കൗൺസിൽ യോഗത്തിലാണ് തീരുമാനം. ജീൻ തെറാപ്പി സേവനങ്ങളെയും ജിഎസ്ടിയിൽ നിന്ന് ഒഴിവാക്കി. യൂസ്ഡ് കാറുകളിൽ വരുന്ന മൂല്യവർധനയ്ക്ക് ഈടാക്കുന്ന നികുതി 18 ശതമാനമായി ഉയർത്തും. ഇലക്ട്രിക് കാറുകൾക്കും ഈ തീരുമാനം ബാധകമാണ്. വായ്പാ തിരിച്ചടവിൽ വീഴ്ച വരുത്തുന്നവരിൽ നിന്ന് ബാങ്കുകളും ഇതര ധനകാര്യ സ്ഥാപനങ്ങളും ഈടാക്കുന്ന പിഴയ്ക്ക് നികുതിയില്ല. ഉന്നത വിദ്യാഭ്യാസത്തിലും കേരളം ഉയരെ. ഉന്നത വിദ്യാഭ്യാസം നേടുന്ന സ്ത്രീകളുടെ എണ്ണം 49 ശതമാനമായി. ആൺകുട്ടികളുടെ എണ്ണത്തിൽ 15.6 ശതമാനത്തിന്റെ വർധനവ്. പട്ടികജാതി വർഗ വിഭാഗങ്ങളുടെ എണ്ണത്തിലും ദേശീയ ശരാശരിയേക്കാൾ ഏറെ മുന്നിൽ. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസം നേടുന്നവരുടെ എണ്ണത്തിൽ കേരളം മുന്നിൽ. ധനവകുപ്പിന് കീഴിലെ സ്വതന്ത്ര ഗവേഷണ സ്ഥാപനമായ പബ്ലിക് പോളിസി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് കേരളത്തിന്റെ മികവ് തെളിയിക്കുന്നത്. സ്ത്രീകൾ, പട്ടികജാതി, പട്ടികവർഗം തുടങ്ങിയ വിഭാഗങ്ങൾ ആർജിച്ച വിദ്യാഭ്യാസ നേട്ടങ്ങളിലും കേരളം ദേശീയ ശരാശരിയേക്കാൾ ഏറെ മുന്നിലാണ്. നാക് അക്രഡിറ്റേഷനുകളിലും എൻഐആർഎഫ് റാങ്കിങ്ങിലും കുതിക്കുന്ന കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് 405 കോടി ധനസഹായം. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്താനുള്ള പിഎം ഉഷ പദ്ധതിക്ക് കീഴിലുള്ള സമഗ്ര ധനസഹായ പാക്കേജിലാണ് പണം ലഭ്യമാക്കുക. Multi Disciplinary Education and Research Universities വിഭാഗത്തിൽ കേരള, കാലിക്കറ്റ്, കണ്ണൂർ സർവകലാശാലകൾക്ക് 100 കോടി വീതം ലഭിക്കും. മുൻ വർഷത്തേക്കാൾ കൂടുതൽ തുക ലഭിച്ചതായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ദേശീയ ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷന്റെ എൻഎംഡിഎഫ്സിയുടെ ദക്ഷിണേന്ത്യയിലെ മികച്ച ചാലക സംഘടനയ്ക്കുള്ള ദേശീയ അംഗീകാരം തുടർച്ചയായി രണ്ടാം വർഷവും സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷന്. ആലപ്പുഴയിൽ എൻഎംഡിഎഫ്സി ചാനലൈസിംഗ് ഏജൻസികളുടെ ദക്ഷിണ മേഖലാ സമ്മേളനത്തിൽ പ്രവർത്തന മികവിനുള്ള ഒന്നാം സ്ഥാനം വനിതാ വികസന കോർപ്പറേഷന് സമ്മാനിച്ചു. Corporation MD VC Bindu NMDFC MD doctor ആഫ റാണി സിംഗിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി.
മലയാളത്തിന്റെ പ്രശസ്ത സാഹിത്യകാരൻ എം.ടി. വാസുദേവൻ നായരുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി. മരുന്നുകളോട് ചെറിയ രീതിയിൽ പ്രതികരിക്കുന്നതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. നിലവിൽ ഐസിയുവിലാണ്. ഹൃദ്രോഗ വിദഗ്ധൻ രഘുറാം, ഡോക്ടർ ആർ കൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചികിത്സയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നത്. നിക്ഷേപകന്റെ ആത്മഹത്യയെ തുടർന്ന് ചർച്ച ചെയ്യപ്പെട്ട കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് സഹകരണ സംഘത്തിന്റെ 20 ആണ്ടിൽ 17 വർഷവും ഭരിച്ചത് യുഡിഎഫ് നേതൃത്വത്തിലുള്ള ഭരണസമിതി. ഈ കാലയളവിലാണ് ബാങ്ക് സാമ്പത്തിക പ്രതിസന്ധിയിലായത്. എൽഡിഎഫ് പിന്തുണയോടെ സഹകരണ സംരക്ഷണ മുന്നണിയുടെ ഭരണത്തിൽ സമിതി വന്നത് 2021-ലെ തെരഞ്ഞെടുപ്പിലാണ്. അധികാരമേറ്റ നാൾ മുതൽ വായ്പക്കാരിൽ നിന്ന് പരമാവധി കുടിശ്ശിക തിരിച്ചടപ്പിക്കാനുള്ള തീവ്രശ്രമമാണ് ഭരണസമിതി നടത്തിവരുന്നത്. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ 5 കോടി രൂപയോളം നിക്ഷേപകർക്ക് മടക്കിക്കൊടുക്കുകയും ചെയ്തതായി അറിയിക്കുന്നു. കട്ടപ്പനയിലെ വ്യാപാരി മുളങ്ങാശ്ശേരിൽ സാബു, 56 വയസ്സിന് സഹകരണ ബാങ്കിന് മുന്നിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. കട്ടപ്പന ഡിവൈഎസ്പി ചുമതലയുള്ള പീരുമേട് DYSP Vishal Johnson, Kattappana SHO OTC Murugan, Thankamani SHO MB AB എന്നിവരടങ്ങുന്ന ഒമ്പതംഗ സംഘത്തെയാണ് അന്വേഷണ ചുമതല ഏൽപ്പിച്ചത്. നിത്യോപയോഗ സാധനങ്ങളുടെയും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെയും വില രാജ്യത്തെ കുതിച്ചുയരുമ്പോഴും സംസ്ഥാനത്ത് വിലക്കയറ്റം ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ കഴിയുന്നത് സർക്കാരിന്റെ കൃത്യമായ വിപണി ഇടപെടലിലൂടെയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പുത്തരിക്കണ്ടത്തെ സപ്ലൈകോ ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. വിലക്കയറ്റത്തിനിടെ ക്രിസ്മസ്, ന്യൂ ഇയർ വിപണികളിലേക്ക് മിതമായ നിരക്കിൽ സാധനങ്ങൾ എത്തിച്ച് സപ്ലൈകോ ചന്ത. പൊതുവിപണിയേക്കാൾ വൻ വിലക്കുറവിലാണ് സബ്സിഡി ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. 13ഇനം അവശ്യ സാധനങ്ങൾ സബ്സിഡി നിരക്കിലും ശബരി ഉൽപ്പന്നങ്ങൾ, മറ്റുൽപ്പന്നങ്ങൾ എന്നിവ 10 മുതൽ 20% വരെ വിലക്കുറവിലും ലഭിക്കും. എയ്ഡഡ് മാനേജ്മെന്റിന് കീഴിലുള്ള ചെങ്കൽ യുപിഎസിലെ ഏഴാം ക്ലാസ്സുകാരിക്ക് സ്കൂളിൽ വെച്ച് പാമ്പ് കടിയേറ്റ സംഭവത്തിൽ തിരുവനന്തപുരം ഉപവിദ്യാഭ്യാസ ഡയറക്ടർ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചു. സ്കൂളിൽ നേരിട്ടെത്തി അന്വേഷണം നടത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകിയിരുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന തനിക്ക് സന്തോഷവും അഭിമാനവും ഉണ്ടാക്കിയെന്ന് പരിഹസിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. "എന്റെ നാക്ക് ശരിയല്ലെന്ന് വെള്ളാപ്പള്ളി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മേക്കിട്ട് കയറേണ്ട ആവശ്യമില്ല", സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞു. നാവുപിഴ വന്നിട്ടുണ്ടെങ്കിൽ പരിശോധിക്കും, തിരുത്തേണ്ടത് ഉണ്ടെങ്കിൽ തിരുത്തും. താനും വിമർശനത്തിന് അതീതനല്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു.
സംസ്ഥാനത്ത് ആരോഗ്യ സർവകലാശാല യൂണിയനിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എല്ലാ കോളേജുകളിലും വിജയം നേടിത്തന്ന വിദ്യാർത്ഥികളെ എസ്എഫ്ഐ സംസ്ഥാന കമ്മിറ്റി അഭിവാദ്യം ചെയ്തു. കലാശാലകളെ വർഗീയവൽക്കരിക്കാൻ ബിജെപി ഗവർണറുടെ ഒത്താശയോടെ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരായ പോരാട്ടങ്ങൾക്ക് വിജയം കരുത്തേകുമെന്ന് നേതാക്കൾ പറഞ്ഞു. വന്യജീവി ആക്രമണം മൂലമുള്ള മരണം സംസ്ഥാനത്ത് കുറയുന്നുവെന്ന് കണക്കുകൾ. സംഘർഷം ലഘൂകരിക്കാൻ വനം വകുപ്പ് സ്വീകരിക്കുന്ന നടപടികളാണ് ആശ്വാസത്തിന് കാരണം. കഴിഞ്ഞ വർഷം 76 പേരാണ് മരിച്ചത്. ഈ വർഷം ഇതുവരെ 33 പേരും. ഇതിൽ 26 പേരുടെ ജീവനെടുത്തത് പാമ്പാണ്. കാട്ടാന കൊലപ്പെടുത്തിയത് 8 പേരെയും. കാട്ടുപന്നി ആക്രമണത്തിൽ 6 പേർക്കും ജീവൻ നഷ്ടമായി. ശബരിമലയിൽ മണ്ഡലപൂജയോടനുബന്ധിച്ച് വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ഈ ദിവസങ്ങളിൽ തീർത്ഥാടകരുടെ എണ്ണം പരിമിതപ്പെടുത്തും. തിരക്ക് നിയന്ത്രണ വിധേയമാക്കാൻ 25, 26 തീയതികളിൽ വെർച്വൽ ക്യൂ, സ്പോട്ട് ബുക്കിംഗുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. 25-ന് 54,000 പേർക്കും 26-ന് 60,000 പേർക്കും മാത്രമാകും ദർശന സൗകര്യം. കെഎസ്ഇബിയിലെ ഒഴിവുകൾ നികത്തിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ്. റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ച എണ്ണം കണക്കാക്കിയെങ്കിലും ജീവനക്കാരെ നിയമിക്കുന്നതിന് പകരം കരാർ ജീവനക്കാരെ നിയമിക്കുന്നത് യുവജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. ഭരണഘടനയുടെ ഭാവി പ്രവചിക്കാനാകില്ലെന്നും ഭരണഘടനയുടെ സംരക്ഷണം ഉറപ്പാക്കാൻ തുടർ സമരങ്ങൾ ആവശ്യമാണെന്നും സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം സുഭാഷിണി അലി പറഞ്ഞു. കേരളത്തിൽ പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും അവസരമുണ്ട്. സംസ്ഥാനത്ത് വേരുറപ്പിക്കാൻ ശ്രമിക്കുന്ന വർഗീയ ശക്തികളെ സമരങ്ങളിലൂടെ പരാജയപ്പെടുത്തണമെന്നും അവർ പറഞ്ഞു. കോടികളുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ തിരുവിതാംകൂർ സഹകരണ സംഘത്തിന്റെ ഭരണത്തിലേക്ക് വീണ്ടും എത്താൻ ബിജെപി നേതാവ് എം.എസ്. കുമാറും സംഘവും. തട്ടിപ്പ് കണ്ടെത്തിയതിനെ തുടർന്ന് ഒരു വർഷമായി അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിലുള്ള സംഘത്തിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ സഹകരണ വകുപ്പ് അനുമതി നൽകിയിരുന്നു. എന്നാൽ മറ്റാരെയും മത്സരിക്കാൻ അനുവദിക്കാതെ മുൻ പ്രസിഡന്റും ബിജെപി മുൻ സംസ്ഥാന വക്താവുമായ എം.എസ്. കുമാറും കൂട്ടാളികളും രംഗത്ത് എത്തിയിരിക്കുകയാണ്. കേവലമായ മതസഹിഷ്ണുത എന്നതിലപ്പുറം മതങ്ങളെ അനുഭവപരമായി പുനർവിഭാവനം ചെയ്യുന്ന വിപ്ലവകരമായ ഇടപെടലായിരുന്നു നാരായണഗുരു സർവമത സമ്മേളനത്തിലൂടെ നടത്തിയതെന്ന് professor Sunil P Ilayidam. Vakkom Moulavi Memorial and Research സെന്ററിന്റെ നേതൃത്വത്തിൽ സർവമത സമ്മേളനവും മതാനുഭൂതിയുടെ ഏകതയും എന്ന വിഷയത്തിൽ മൗലവി അനുസ്മരണ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. മതങ്ങളെ സ്ഥാപനമോ ആചാരമോ ആയി കാണാതെ ധാർമ്മിക തത്വങ്ങളായി കാണുകയാണ് ഗുരു ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജനം ഉറപ്പുവരുത്താൻ മാലിന്യമുക്ത നവകേരള ക്യാമ്പയിൻ സജീവമായി മുന്നോട്ടു പോവുകയാണെന്നും അത് പൂർണ്ണമായും ഫലപ്രദമാകണമെങ്കിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണമുണ്ടാകണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
Plastic cup, plate, plastic cover എന്നിവയുടെ അനധികൃത ഉൽപ്പാദനം തടയാൻ ഉൽപ്പന്നങ്ങളിൽ രജിസ്ട്രേഷൻ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് ഹൈക്കോടതി. നിർമ്മാണത്തിൽ മാനദണ്ഡം പാലിക്കുന്നുണ്ടോ എന്നും പരിസ്ഥിതിക്കും ആരോഗ്യത്തിനും അപകടമാണോ എന്നും രജിസ്ട്രേഷൻ അതോറിറ്റി പരിശോധിക്കണം. കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് പിരിച്ചുവിടാൻ ഗവർണറോട് ഉപദേശിച്ച് മുസ്ലിം ലീഗ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ലീഗ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ചാൻസലർ കൂടിയായ ഗവർണർക്ക് കത്ത് നൽകി. സിൻഡിക്കേറ്റ് പിരിച്ചുവിടാൻ ഗവർണർ ആലോചിക്കുന്നതായി ലീഗ് മുഖപത്രം വാർത്തയും നൽകി. കാലിക്കറ്റ് സർവകലാശാലയിൽ ലീഗ് സംഘപരിവാർ കൂട്ടുകെട്ടിന്റെ അവിശുദ്ധ നീക്കമാണ് ഇതിലൂടെ പുറത്തായത്. കോൺഗ്രസും ലീഗും ബിജെപിയും ഉൾപ്പെടുന്ന നോമിനേറ്റഡ് സിൻഡിക്കേറ്റിനെ സ്വപ്നം കണ്ടാണ് നീക്കം. Kerala Cooperative Service Pensioners Association മാർച്ചും ധർണയും നടത്തി. സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനത്തിൽ 13 ജില്ലകളിൽ കളക്ടറേറ്റിന് മുന്നിലും തിരുവനന്തപുരത്ത് സംസ്ഥാന സഹകരണ പെൻഷൻ ബോർഡിന് മുന്നിലും സമരം നടത്തി. മുളന്തുരുത്തിയിൽ മർത്തോമൻ പള്ളിയിലെ ജൂബിലി പെരുന്നാളിനിടെയുണ്ടായ സംഘർഷം തടയാൻ ശ്രമിച്ച പോലീസിനു നേരെ ആക്രമണം. Mulanthuruthy SHO Manesh K Paulose, civil police officer Rejin Prasad എന്നിവർക്ക് പരിക്കേറ്റു. 3 പേരെ അറസ്റ്റ് ചെയ്തു. ഓർത്തഡോക്സ് പള്ളി വികാരി അടക്കം 32 പേർക്കെതിരെ കേസെടുത്തു. വിളകൾക്ക് മിനിമം താങ്ങുവില അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെ ഖന്നൌരിൽ അനിശ്ചിതകാല നിരാഹാരം അനുഷ്ഠിക്കുന്ന കർഷക നേതാവ് ജഗ്ജിത് സിംഗ് ദല്ലേവാളിന്റെ ജീവൻ രക്ഷിക്കണമെന്ന് സംയുക്ത കിസാൻ മോർച്ച ആവശ്യപ്പെട്ടു. കർഷക പ്രസ്ഥാനങ്ങൾ കൂടുതൽ ഐക്യത്തോടെ നീങ്ങുന്നത് സംബന്ധിച്ച് പട്യാലയിൽ നടന്ന ചർച്ചയിൽ SKM പ്രതിനിധികൾ പങ്കെടുത്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ ഡൽഹി മദ്യനയ കേസിൽ മുൻ മുഖ്യമന്ത്രിയും AAP ദേശീയ കൺവീനറുമായ അരവിന്ദ് കെജ്രിവാളിനെ വിചാരണ ചെയ്യാൻ അനുമതി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അപേക്ഷയിൽ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ VK സക്സേനയാണ് അനുമതി നൽകിയത്. തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് ധൃതി പിടിച്ചുള്ള നീക്കമെന്ന് AAP പ്രതികരിച്ചു. പശ്ചിമേഷ്യയിലെമ്പാടും തലങ്ങും വിലങ്ങും ആക്രമണം നടത്തുന്ന ഇസ്രയേലിനെ പ്രതിസന്ധിയിലാക്കി സൈന്യത്തിൽ വൻ കൊഴിഞ്ഞുപോക്ക്. അധിക ജോലി സമ്മർദ്ദവും ബെന്യാമിൻ നെതന്യാഹു സർക്കാരിന്റെ നയങ്ങളോടുള്ള വിയോജിപ്പുമാണ് ഉന്നത തസ്തികകളിൽ നിന്ന് അടക്കമുള്ള കൊഴിഞ്ഞുപോക്കിന് കാരണമെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാന ദേശാഭിമാനി വാർത്തകൾ ഇവിടെ വായിക്കുന്നത്. കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.